ഹായ്, എനിക്കിന്ന് വന്ന രണ്ട് മൂന്ന് കമൻറ്റ്, പ്രത്യേകിച്ച് renusudhiയെ ബേസ് ചെയ്തിട്ടുള്ള രണ്ട് മൂന്ന് കമൻറ്റ്. ഞാൻ ഈ വിഷയം ഇനി എടുക്കില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു തീരുമാനം. ഒന്നാമത്തെ കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ഒരു പ്രോമിസ് ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചോളുക, കൂട്ടിക്കൊള്ളുക. ആ പ്രോമിസ് അനുസരിച്ചിട്ട് കാര്യങ്ങൾ സ്മൂത്തായി തീരുന്നുണ്ടെങ്കിൽ അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. എൻ്റെ തോന്നൽ ശരിയാവുന്നത് എനിക്കല്ലേ, എനിക്ക് ആ ശരിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എവിടെയോ ആ പ്രോമിസിനൊരു വീഴ്ച വന്ന് എന്ന് എനിക്ക് പെട്ടാൽ ആ സമയം ഞാൻ തിരിച്ച് ബാക്കിയുള്ളത് പറയുമെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഡെയിലി രേണുസുധിയും പറഞ്ഞുകൊണ്ടിരിക്കാൻ താല്പര്യമില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ മെയിൻ കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷെ പറയിപ്പിച്ചേ അടങ്ങുള്ളൂ എന്നുള്ളൊരു ടൈം ഉണ്ടെങ്കിൽ ആ ഇപ്പം എന്താ ഇപ്പം പ്രശ്നം എന്നുള്ളതല്ലേ. നമുക്കൊരു വീഡിയോ ഒന്ന് കാണാം, ചെറിയ രീതിയിലൊരു ചെറിയ കുഞ്ഞു വീഡിയോ ആണേ, അതൊന്ന് കാണാം.
അവനൊക്കെ പോവാൻ പറ. പള്ളി ചോദിക്കുന്നവനാ അവനെ കണ്ടുപിടിച്ചിട്ടില്ല.
അത് കണ്ടുപിടിക്കണം നമുക്ക്. ചേച്ചി, ബിഷപ്പിന്റെ കാര്യം എന്തായി? ബിഷപ്പിന്റെ ബിഷപ്പിന്റെ കാര്യം.
Praise the Lord. തുടരെ തുടരെ പ്രശ്നങ്ങൾ വരുന്ന ഈ തന്നവർക്കാണല്ലോ പ്രശ്നം, നമുക്കല്ല പ്രശ്നം. അപ്പൊ അവരുടെ മനസ്സ് പോലെ ഇരിക്കും. നമ്മുടെ മനസ്സിലെ നമ്മുടെ എന്താ പറയാ, വാങ്ങണ്ടായിരുന്നു എന്ന് പറയുന്ന ആ സമയത്ത് സന്തോഷത്തോട് നമ്മളൊരു സാധനം നമ്മൾക്ക് സന്തോഷത്തോടു കൂടി ഒരാൾ തരുമ്പത്തേന് അന്ന് നമ്മൾ സന്തോഷത്തോടുകൂടി വാങ്ങിച്ചു. പിന്നീട് അതിനെപ്പറ്റി കുറ്റം പറയുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്നാ നിങ്ങൾക്ക് അറിയാമല്ലോ. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്റെ വായിന്ന് അത് വീഴേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ.
ഒന്നുകിൽ നിനക്ക് നിൻ്റെ കൂടെയുള്ള ആ പടുകളവനിക്ക് നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയത്തില്ല, അല്ല എങ്കിലുണ്ടല്ലോ നിനക്ക് നല്ല കുത്തിക്കഴപ്പാണ്. എന്താടി ഈ പ്രൈസ് the ലോർഡെന്ന് പറഞ്ഞ ഒരു ആക്കല് നീ അദ്ദേഹത്തിന്. ഇതിൻ്റെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, അനാവശ്യമായി ബിഷപ്പിനെ ഇതിനകത്തേക്ക് വലിച്ചിടരുത് എന്നുള്ളത്. നീ അടി വാങ്ങിയേ അടങ്ങുള്ളൂ. രേണു എന്ന് പറയുന്ന സ്ത്രീ അടി വാങ്ങിയേ ഇത് നിർത്തുള്ളൂ. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത് എപ്പോൾ തീരും? ഇത് തീരും എപ്പോഴാണെന്നറിയാം? നമ്മളെ ചെവിക്കലടിച്ച് പൊട്ടിക്കാൻ അവിടെയുള്ള ആൾക്കാരാണ് ഇറങ്ങേണ്ടത്. ആ നാട്ടിലുള്ളവരുടെ ഞാൻ പറയുന്ന കാര്യമാണ്. ഇന്നലെയൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്തത്, നിങ്ങൾ ചെയ്യരുത്, പോട്ടെ, അതിൻ്റെ വിവരക്കേടാണ്, നമുക്ക് സംസാരിക്കാന്നാണ്. ഇന്ന് എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. അടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്യേണ്ടത് ഈ സ്ത്രീയെ, കാലുവാരി നിലത്തടിക്കുകയാണ് വേണ്ട. പന്ന എന്തിരച്ചി മോള, എന്തുവാടി നീ വിചാരിച്ചിരിക്കുന്നേ? എന്താടി നിന്റെ ഉദ്ദേശം? എന്തൊരു ഞെകിളിപ്പാണടി പെണ്ണേ. എന്തടിസ്ഥാനത്തിലാണ് ആ അദ്ദേഹത്തിനെ പിന്തുടർന്ന് നീ ഇങ്ങനെ ആക്രമിക്കുന്നേ? ശരി, അവൻ ചോദിച്ചു, അതെന്താ പ്രൈസ് the ലോർഡെന്ന് പറഞ്ഞൊരു ആക്കല് നിനക്ക്? ഈ ഈ ചോദ്യം ചോദിക്കരുതേ, ഇത് കേസായതല്ലേ, അതിൻ്റെ വഴിക്ക് പോകും. അത് എത്രയോ സൗമ്യമായി എത്രയോ നല്ല രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. വീണ്ടും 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 ഒരു ആക്കൽ എന്താ നിനക്ക്? ഇവക്ക് അത് കൊടുത്തത് എത്ര വലിയ തെറ്റാണെന്ന് ആ മനുഷ്യനെ വീണ്ടും വീണ്ടും തോന്നിപ്പിക്കുന്ന ഒരു വൃത്തികെട്ട പരിപാടിയല്ലേ ഈ പെണ്ണ് ഇപ്പം ഈ കാണിക്കുന്നത്. എനിക്ക് ഒത്തിരി പേര് കമൻസ് ഇടാറുണ്ട്, ഒത്തിരി പേര് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്. പലരും പറയുന്നത് ഈ വിഷയം എടുക്കരുത്, ഈ വിഷയം എടുത്താൽ ഭയങ്കര ടെൻഷനാണ്, ദേഷ്യം വരുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. സത്യമാണത്. എൻ്റെ ഒരു ലെവൽ ഓഫ് ഇതേ അല്ല ഈ പെണ്ണ്. ഈ ഈ സബ്ജക്റ്റ് നമ്മൾ പറഞ്ഞു തീർന്നു, അത് വിട്ടു. വീണ്ടും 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 അത് തന്നെ പറയിപ്പിക്കുന്ന എന്തടിസ്ഥാനത്തിലാണ്?
Praise the Lord. നിനക്ക് ഇവക്കെന്ത് മതം? ആ ഇനി ഇവള് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, അത് കേൾക്കണ്ടേ നിങ്ങൾക്ക്? അതിലേക്ക് വരാം.
തന്നെയാണ്. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ ഏതേലും ഒരു വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഞാൻ വേറൊരാളുടെ ഭാര്യ ആയാൽ എൻ്റെ കഴുത്തിൽ വേറൊരാൾ താലിയോ മിന്നോ മെഹറോ എന്ത് വേണം കെട്ടിയാൽ ഞാൻ ആ പേര് മാറ്റും.
നന്ദി പടക്കം കിട്ടും, അത് വാങ്ങിച്ച് വായിക്കാത്ത വെച്ചങ്ങ് പൊട്ടിച്ചു കൊടുക്കണം. അതാണ് വേണ്ടത്. കണ്ടാൽ അങ്ങനെയാണ് തോന്നുന്നത്. എന്തടിസ്ഥാനമില്ലാത്ത വർത്തമാനമാണ് വീണ്ടും വീണ്ടും ഇരുന്നുകൊണ്ട് പറയുന്നത്. എവളാരെ കെട്ടേ കെട്ടാതിരിക്കുക പൂട്ടോ ചേട്ടി, എത്രയും പെട്ടെന്ന് ആ ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത് ആ പൈസ ഒന്ന് ഇവളുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കണം. പൈസ പണ്ടാരടങ്ങി കിട്ടിയ അന്ന് പോയി വേറെ എവൻ്റെങ്കിലും തോളി കയറിക്കോളും. അതോടെ സോഷ്യൽ മീഡിയ ശുദ്ധാവും. ഇത് എത്ര നാൾ നമ്മളിത് പറയും, എത്ര നാൾ ഇതേ സംഗതി തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് ആലോചിച്ച് നോക്കുകയാണ്. ഒരു നാണോ ഉളുപ്പുമില്ലാത്ത ഒരു പെണ്ണ്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഇവളെ ഇവളെ അനുകൂലിച്ചുകൊണ്ട് കുറേ വാഴകൾ കൂടെ ഉണ്ടെന്നുള്ളതാണ്. ഈ വാഴച്ചിയൊക്കെ കാര്യം മനസ്സിലാവുന്നില്ലേ? പറയുന്ന അങ്ങോട്ട് തിരിയുന്നില്ലേ? നമ്മൾ സൗമ്യമായി പോകുന്നു, അല്ലെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കുന്നു എന്നതിനപ്പുറം ഇത് എന്തടിസ്ഥാനത്തിലാണ് ഈ പെണ്ണ് കിടന്ന് തിളയ്ക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മുൻപോട്ടൊരു ലൈഫ് വേണ്ടേ വേണ്ട എന്നാണോ? ഞാൻ രണ്ട് കമൻറ്റ് വായിക്കാനാണ് വന്നത് ആക്ച്വലി. അത് ഇത് കൂടെ അതിൻ്റെ കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് ആ കമൻസിലേക്കൊന്ന് പോകാം. ഇന്ന് എൻ്റെ ടൈം ലൈനിൽ വന്ന കമൻറ്റാണ്. ഞാനിത് കാർത്തിക കുമാരൻ എഴുതിയ കമൻറ്റാണ്. കാർത്തിക കുമാരേട്ടൻ, എന്തിനാ ബിഷപ്പിനെ കാണാൻ പോയത്? ആ എന്നിട്ട് ബിഷപ്പിനെ കാണാൻ പോയത്, എന്നിട്ട് ബിഷപ്പിനോട് സംസാരിച്ച്, എന്ത് സംസാരിച്ച്? അവിടെയാ എല്ലാവരും ചെയ്യുന്ന തെറ്റ്. അതുൽ ഡാനി ബിഷപ്പിനെ പോയി കണ്ട് ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒറിജിനൽ ബിഷപ്പ് ചീപ്പ് വ്ളോഗേഴ്സിനെ കാണൂല. ഈ പിള്ളേർ രണ്ടുപേരും ചീപ്പാണെന്ന് പറഞ്ഞതാണോ ഇനി അതോ നമുക്കിട്ട് താങ്ങിയതാണോ എന്ന് ക്ലിയർ അല്ല. ആ പോട്ടെ, സമയമുണ്ടാവൂല. എൻ്റെ ബിഷപ്പിനെ കാണണമെങ്കിൽ നേരത്തെ അപ്പോയിൻമെൻ്റ് എടുക്കണം. ആ നിന്റെ ബിഷപ്പിനെ ഏത് പട്ടിച്ചാത്തം വന്ന് കാണാൻ പോണ്? കാർത്തിക കുമാര, കാർത്തിക് കുമാര, അനക്ക് ബിഷപ്പ് ഉണ്ടേനു? അതെനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അയ്യോടാ, ചീപ്പ് വ്ളോഗേഴ്സ്, അവരുടെ കാര്യം അവർ പറയട്ടെ, നീ അത് അവരുടെ ടൈം ലൈനിൽ പോയി എഴുതി വെച്ചാൽ മതി. ഇനിയിപ്പോൾ എൻ്റെ കാര്യമാണ് നീ പറയണമെങ്കിൽ നിൻ്റെ അച്ഛൻ ചീപ്പ്, നിൻ്റെ മുത്തച്ഛൻ ചീപ്പ്, നിൻ്റെ മൊത്ത കുടുംബത്തിലുള്ള എല്ലാം ചീപ്പ്. ആ മനുഷ്യനെ കാണാൻ പോകുന്ന അവസരത്തിന് പലപ്പോഴും ഞാൻ അപ്പോയിൻമെൻറ്റ് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ടൈം ഉണ്ടാവില്ല. അദ്ദേഹത്തിന് ടൈമുള്ള സമയത്ത് എനിക്ക് സമയം ഉണ്ടാവാറില്ല. അങ്ങനെ ഇത് എത്രയോ മുമ്പേ തീരേണ്ട വിഷയം നീണ്ടു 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 ഇത് ഇത്രയും പോയി എന്നുള്ളതാണ് വസ്തുത. ബിഷപ്പിനെ അങ്ങനെ ഈസി ആയിട്ടൊന്നും കാണാൻ പറ്റില്ല. അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ പോയി ഒന്ന് കാണും. നീ അദ്ദേഹത്തിനെ കാണാനൊരു അപ്പോയിൻമെൻറ്റ് വാങ്ങി. എന്തിന് അപ്പുറത്ത് കിടക്കണ കേണുക്കുണി പോലും അതിനകത്തേക്ക് കയറാൻ പെർമിഷൻ ഇല്ല. അങ്ങനെയുള്ളൊരു മനുഷ്യനെ എങ്ങനെ കണ്ടു എന്നുള്ളത് അത്രയും കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും. നിന്നോട് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നിന്റെ കമൻറ്റ് എനിക്ക് മനസ്സിലായി. അടുത്തത് കമൻറ്റ് ബിന്ദുവാണ്.
കാല് വയ്യാത്ത ഇത്ത എന്തിനാണ് ബിഷപ്പിനെ കാണാൻ പോയത്? അതെന്താ കാല് വയ്യാത്തൊരു ബിഷപ്പിനെ കാണാൻ പാടില്ലെന്ന് എവിടെയെങ്കിലും ഉണ്ടോ ബിന്ദു? അങ്ങനെ എന്തെങ്കിലും പ്രശ്നം മൂപ്പിച്ചു കൊടുക്കാനാണോ? ആയി ശരി, എടീ ഫോണിൽ കൂടെ മൂപ്പിക്കാൻ പറ്റാതെ നേരിട്ട് പോയി മൂപ്പിക്കാൻ പറ്റുമോ? ഞൊണ്ടിക്കാലും കൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കൂടുതൽ മൂപ്പുല് കിട്ടുമോ? അതെന്ത് വർത്തമാനാണ്? ഞാൻ മൂപ്പിച്ചു കൊടുത്തിട്ടാണെന്ന്. ആ തന്നെ, ഞാൻ മൂപ്പിച്ചു കൊടുത്തിട്ട് തന്നെ. അതിനിപ്പോ എന്ത്, അതിലിപ്പോ എന്താ പ്രശ്നം? എന്താ ബിന്ദുവിനെ എവിടെ കട്ടിക്കുന്നേ? ഇത്തയോട് എനിക്ക് ഒരു കാര്യത്തിൽ മാത്രമേ വിരോധമുള്ളൂ. ഓ അത് ശരി, നിനക്ക് ഒരു കാര്യത്തിൽ വിരോധമുണ്ട്. ബിഷപ്പിനെ മൂപ്പിച്ചു കൊടുത്തു, രേണുവിൻ്റെ ഫാമിലിയെ സുധിയെ വല്ലാതെ അധിക്ഷേപിച്ചു. ആണോ? ഇത്തയ്ക്ക് എന്താ പ്രശ്നം? അവരോട് ഇറങ്ങാൻ പറയുമ്പോൾ അവർ ഇറങ്ങട്ടെ, അതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അഭിമാനിയായ ഒരു സ്ത്രീയാണ്. നീ ഭയങ്കര അഭിമാനിയായ സ്ത്രീയാണെന്ന് എനിക്ക് മനസ്സിലായി. നിന്നെക്കുള്ള അഭിമാനം രേണുവിന് പാടില്ല എന്നുള്ളതല്ലേ? അത് തെറി വിളിച്ചതിലൊക്കെ ഞാൻ വരാം. ഓക്കെ, എൻ്റെ അഭിപ്രായം, ഞാൻ അഭിമാനിയായ ഒരു സ്ത്രീയാണ്. നിങ്ങൾക്കൊക്കെ വേണ്ടി ഒരു വീടിന് വേണ്ടി കാല് പിടിക്കണം എന്ന അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല. ആ ശരി, നീ അങ്ങനെ വേണ്ട, നീ സന്തോഷമായിട്ട് അധ്വാനിച്ചൊരു വീട് വെക്ക്. കാല് പിടിച്ചിട്ടാണെങ്കിൽ ഒരു വീട് തന്നിട്ടുണ്ടെങ്കിൽ അത് തന്നത് തന്നെയാണ്. അത്ര കഴപ്പുള്ളവർ ആ വീട്ടിൽ കിടക്കാതെ ഇറങ്ങിപ്പോണം. പിച്ചക്കാരികൾ കിടക്കരുത്, ഇറങ്ങി അവരോട് പാടുമൊക്കെ ഇറങ്ങിപ്പോകണം. ഭിക്ഷ എടുത്തിട്ട് ആ ഭിക്ഷ വേണ്ട എന്ന് ഞാൻ അഭിമാനിയാണെന്ന് പറയുന്നത് ഒരു തരം ചൊറിച്ചിലും ഉണ്ടാ. വിഷപ്പാമ്പ് എന്ന് വിളിച്ചതിനോട് ഞാൻ യോജിക്കുന്നില്ല. വിഷപ്പാമ്പ് എന്ന് വിളിച്ചതിനോട് പിന്നെ എന്തെങ്കിലും അധിക്ഷേപിച്ചതിനോട് മാപ്പ് പറയണം, ഇല്ലെങ്കിൽ കേസിന് പോകുമെന്നാണ് ബിഷപ്പ് പറഞ്ഞതെങ്കിൽ ഓക്കെ, മാപ്പ് പറയണം, സമ്മതിച്ചു. പക്ഷേ ഇല്ലെങ്കിൽ വീടിൻ്റെ ആധാരം റദ്ദ് ചെയ്യുമെന്ന് പറയുന്നതിനോട് യോജിപ്പില്ല, അത്രയേ ഉള്ളൂ. ആ അത് ശരിയാണ്, ഇല്ലെങ്കിൽ വീടിൻ്റെ ആധാരം റദ്ദ് ചെയ്യുമെന്ന് പറയുന്നതിനോട് യോജിപ്പില്ല, നല്ല കാര്യമാണ്. അദ്ദേഹത്തിന് പ്രതികരിക്കാൻ പറ്റാത്ത തക്കവണ്ണം ഭീകരമായ അവസ്ഥയിൽ അവരവിടെ അറ്റാക്ക് ചെയ്തു. സജീനയാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്. സജീനയ്ക്കെതിരെ അദ്ദേഹം കേസ് കൊടുത്തു, അടങ്ങൂല. സജീന വീണ്ടും പറയാൻ തുടങ്ങി. സജീന തനിച്ചിരുന്ന് പറഞ്ഞ പ്രശ്നമില്ല, ഏതോ ഒരു പെണ്ണ് എവിടെയിരുന്ന് എന്തോ പറയണു. സജീന പറഞ്ഞതിനേക്കാൾ വൾഗറായി ഞാൻ അദ്ദേഹത്തെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് മൈൻഡ് പോലും ചെയ്തില്ല. കാരണം അന്നത്തെ ആക്ഷൻ അദ്ദേഹത്തിന് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം അത് അംഗീകരിച്ചു, കേട്ടുകൊണ്ട് മിണ്ടാതിരുന്നു. സജീനയ്ക്കൊപ്പം ഇരുന്നു കൊണ്ട് വിഷപ്പാമ്പെന്നും മറ്റും ഈ വിഷപ്പാമ്പാണ് പറഞ്ഞത്, ഈ നികൃഷ്ട ജന്തുവാണ് പറഞ്ഞത്, ഈ എച്ചക്കര നായിയാണ് ഇരുന്നുകൊണ്ട് പറഞ്ഞത്. പറയുമ്പോൾ തിരിച്ചു കിട്ടും, മനസ്സിലായോ? തിരിച്ച് അതേപോലെ നാണയത്തിൽ കിട്ടും. അപ്പൊ അദ്ദേഹത്തിന് ഈ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് ഞാനാണെന്ന് നീയൊക്കെ പറയുന്നുണ്ടെങ്കിൽ കണക്കായിപ്പോയി, ഞാൻ തന്നെയാണ്. അതിനിപ്പോ എന്താ? ആ തന്നെ അവളത് അർഹിക്കുന്നില്ല എന്ന് ഞാൻ മാത്രമല്ല, അവിടെയുള്ള മുച്ചൂടും ജനങ്ങൾ പറയുന്നുണ്ട്, ആ നാട്ടിലുള്ള സർവത്ര ജനങ്ങളും പറയുന്നുണ്ട്. അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടച്ചോന്നാ പറയുന്നേ. അച്ഛൻ ഒരു വാക്ക് പറഞ്ഞാൽ ഞങ്ങൾ കേറി വെട്ടു എന്നാ പറയണത്. അമ്മാതിരി കലിപ്പിലാണ് ആ മനുഷ്യരുള്ളത്. അത് അദ്ദേഹം ബിഷപ്പായതുകൊണ്ടല്ല, ഒരു സാധു മനുഷ്യനായതുകൊണ്ടാണ്. ആ മനുഷ്യനെ അവഹേളിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റത്തിൽ കിടന്നുകൊണ്ട് അവഹേളിച്ച് തള്ളുന്നുണ്ട് ഒരുത്തി.
ഭർത്താവ് ചത്തുപോയത്ര. ഭർത്താവ് ചത്തോള് പറഞ്ഞ ഡയലോഗാണ് അപ്പി. ഭർത്താവ് ചത്തതും പോരാ, ഭർത്താവിൻ്റെ പേരിലുള്ള പിന്നെ സ്പ്രേ കുപ്പി, ഭർത്താവിൻ്റെ പേരിൽ വീട്, ശുചിലയോന്ന് വീട്, അതിനു വേണ്ട സാധനങ്ങൾ, സർവത്ര മംഗളങ്ങൾ, കാണുന്നിടത്തൊക്കെ ഉദ്ഘാടനം, ബിഗ് ബോസ് തുടങ്ങി എല്ലാ സംഗതിയും എവിടെ കിടന്ന ഒരു രേണു ചുണിക്കല്ല കൊടുത്തത്. സുധിയുടെ ഭാര്യ സുധി അകാലത്തിൽ മരണമടഞ്ഞപ്പോൾ ആ വിഷമം താങ്ങാൻ വയ്യാതെ സുധിയുടെ ആരാധകർ ഒന്നടങ്കം കൊടുത്തതാണ് ആ പൈസ, ആ വസതികൾ, ആ സൗകര്യങ്ങൾ. നാണുണ്ട് അവൾക്ക് വക്കാലത്തും പറഞ്ഞ എൻ്റെ അല്ലേ കയറാനായിട്ട്. നിന്നെ പോലുള്ള കുറേ നീച ജന്മങ്ങളാണ് ആ പെണ്ണിനെ ഇങ്ങനെ വഷളാക്കുന്നത്. ഒരു നൂറ് വട്ടം പറഞ്ഞു ഈ വിഷയം എടുക്കാതിരിക്കാൻ, ഇച്ചിരി മിണ്ടാതിരിക്കുകയെന്ന്. എവിടെ കേൾക്കണ്ടേ? നീയൊക്കെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ആളുകളെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് വീണ്ടും വീണ്ടും പറയുകയാണ് ചെയ്യുന്നത്. അതുലിനെ ആയിരുന്നാലും ആരെ ആയിരുന്നാലും ശരി തന്നെ, അവരെ പോയി ചൊറിയുമ്പോഴല്ലേ അവർ തിരിച്ച് മാന്തുന്നത്. അവനവൻ്റെ ജോലി നോക്കി മിണ്ടാതിരുന്നാൽ പോലും. ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല ഈ നാശത്തിനെ എടുക്കണമെന്ന്. ഒരുങ്ങിക്കെട്ടി അങ്ങ് ഇറങ്ങിക്കോളും മദാമ. എന്തിനാണ്? ആരെ കാണിക്കാൻ? പിന്നെ വിശ്വസുന്ദരി വന്നിരിക്കുമല്ലേ? വിശ്വസുന്ദരിയെ കണ്ട ഉടനെ ആളുകൾക്കൊക്കെ എന്തോരങ്ങ് വിഷമം തോന്നാനെ കൊണ്ട് അവളൊരു വിശ്വസുന്ദരി വന്നിരിക്കുന്നു. മര്യാദയ്ക്ക് അതിന് മാപ്പ് പറയണമെന്ന് അവൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ലെങ്കിൽ അവളെപ്പോലൊരു കാളം കൂടെ വിഷം വേറെ ഉണ്ടോ? മനസാക്ഷി ഉള്ളവളാണ് അവള്. ഒരല്പമെങ്കിലും ഈനോരൊക്കെ ഉണ്ടോ? ഒരു മനുഷ്യൻ അയാളുടെ അധ്വാനത്തിൽ നിന്ന് ഒരു ഒരു ഭാഗം അവൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വാങ്ങി നക്കിയിട്ട് അതും വെച്ച് കൊണ്ട് മിണ്ടാതെ അവിടെ കുത്തിയിരിക്കുന്നതിന് പകരം ആ മനുഷ്യനെ ഡെയിലി ഇരുന്നുകൊണ്ട് അവഹേളിച്ചാൽ അത് റദ്ദ് ചെയ്യാൻ വകുപ്പുണ്ടെങ്കിൽ അത് റദ്ദ് ചെയ്യും. നീയൊക്കെ ചെയ്യൂലേ? ചെയ്യോ ഇല്ലയോ? ഉദാഹരണം പറഞ്ഞു തരാം. ഞാനിപ്പോൾ ഒരാൾക്കൊരു മൊബൈൽ വാങ്ങിച്ചു കൊടുക്കുകയാണ്. നീ ഈ മൊബൈൽ വെച്ചോ, നിനക്ക് മൊബൈൽ ഇല്ലാത്തതില്ല, എന്നാ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് ആ മൊബൈൽ വെച്ചിട്ട് ആട്ടുകാരുടെ അടുത്ത് മുഴുക്ക എൻ്റെ അപരാധം പറഞ്ഞുകൊണ്ടിരുന്ന എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ ചെയ്യും. അതിൻ്റെ ബില്ലിട്ടിരിക്കുന്ന എൻ്റെ പേർക്കാണെങ്കിൽ ആ ബില്ലും എടുത്തുകൊണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കും, എൻ്റെ മൊബൈൽ മോഷണം പോയെന്ന്. സിമ്പിൾ, പോലീസ് വരും, ആ മൊബൈൽ ഇനി പിടിച്ചു വാങ്ങിച്ചു തരും. എനിക്ക് ചെവിക്കലുകളൊക്കെ ഒരടി എൻ്റെ മുന്നിൽ വെച്ച് എന്നെ പോലീസ് കൊടുക്കുകയും ചെയ്യും. സൂപ്പർ ആക്ഷനാണ് ഞാൻ ചെയ്യുന്നതെന്ന് പല പ്രാവശ്യവും പറഞ്ഞിട്ടില്ലേ? റിയാക്ഷനേക്കാൾ ഉപരി ആക്ഷൻ ചെയ്താൽ ശീലമെന്ന് പറഞ്ഞിട്ടില്ലേ? ഏത് വിഷയം എടുത്തു ഏതെങ്കിലും ഒരു വിഷയത്തിൽ ചുമ്മാ ഇരുന്നു കൊണ്ട് അലച്ചിട്ട് പോയത് കാണിച്ചു തരാമോ? ഞാൻ റിയാക്ഷൻ ചെയ്യുന്നത് യാഥാർത്ഥ്യബോധത്തോടു കൂടി കൃത്യമായ എവിഡൻസ് വെച്ചിട്ടാണ്. ഈ സ്ത്രീ ഒരു സോഷ്യൽ ഈവിളാണ്, സാമൂഹിക ദുരന്തം. മനുഷ്യനെ ശല്യം ചെയ്യുന്നതിന് പരിധിയില്ലേ? സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ നാശത്തിനെ കൊണ്ട്. പിന്നെ ഇരുന്നുകൊണ്ട് ഫാദറിനെ ചൊറിയുന്നു. എന്നിട്ട് നിന്നെയൊക്കെ പോലെ കുറെ അലവലാദികളും ഫ്രീ ആയിട്ട് കിട്ടുന്നു. ബിഷപ്പ് എന്താ നിന്നെ വിളിച്ചാ? അല്ലെങ്കിൽ വേറെ ആരുടെടുത്തെങ്കിലും സംസാരിക്കാന്ന് പറഞ്ഞാ എത്ര പേരെ അവിടെ കാണാൻ വിളിച്ചു? ഇവളെ എതിർക്കുന്നവരായതുകൊണ്ടോ അവിടെ കാണാൻ ചെന്നതുകൊണ്ടോ അദ്ദേഹം ഒരു പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലിപ്പോ എന്താ തെറ്റ്? നിരന്തരം ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിനെ അവഹേളിക്കുകയല്ലേ ചെയ്യുന്നത്? അദ്ദേഹം എന്തോന്ന് തെറ്റ് ചെയ്തിട്ടാണെന്ന്?
എന്തടിസ്ഥാനത്തിൽ ആ മനുഷ്യനെ പറയണം? ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത മനുഷ്യരുണ്ടോ? എത്ര വട്ടം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാലും മനസ്സിലാകാത്ത കുറെ മനുഷ്യർ. ഇതെന്ത് മനുഷ്യരാന്ന്? ഇതേ സാധനം തന്നെ ഇനി തനൂജയുടെ വിഷയവും പറഞ്ഞപ്പം ഇത് തന്നെ ആയിരുന്നു. ഒരുത്തരും വിശ്വസിക്കാൻ തയ്യാറല്ല. രണ്ടു കൊല്ലം എനിക്ക് പറയേണ്ടി വന്നു, രണ്ട് വർഷം. ഇപ്പൊ ഓരോരുത്തർ വന്നിട്ട് പറഞ്ഞു, ആ ശരിയാ കേട്ടോ ഷെഫീന പറഞ്ഞത് ശരിയാ കേട്ടോ എന്ന്. ഇന്നവരെ പറഞ്ഞ ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാറ്റിപ്പറച്ചിൽ ഉണ്ടായിട്ടുണ്ടോ? അതിൽ ഉറച്ചു നിൽക്കുകയല്ലേ? ഇത് പ്രശ്നം സോൾവായി പോകട്ടെ എന്നുള്ളത് കൊണ്ടല്ലേ അമ്മയും മോനും എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണം നടക്കുന്നത്. എന്തൊരു അഹങ്കാര വർത്താനമാണ് വീണ്ടും ഇരുന്നോണ്ട് പറഞ്ഞത്. എന്നിട്ട് മിണ്ടാതെ ഞങ്ങളൊക്കെ മിണ്ടാതെ അങ്ങിരിക്കണോ? അതിന് നിന്റെ അന്തയല്ല ഞങ്ങളുടെ അന്താ. വൃത്തികെട്ടവന്മാര് കുറെ വൃത്തികെട്ട അവളും അവന്മാരും ഇറങ്ങി നിൽപ്പുണ്ട് കമന്റ് ഊഞ്ചാനായിട്ട്. നിനക്കൊക്കെ എന്തെങ്കിലും വാഴ പറ്റുമായിട്ടാണോ? നീയൊക്കെ എന്തൊക്കെ എന്തെങ്കിലും മുമ്പിൽ ഉണ്ടാക്കാൻ പറ്റുമായിട്ടാണോ നീയൊക്കെ വന്നിരുന്നോണ്ട് കമന്റ് ഊഞ്ചുന്നേ? എന്തടിസ്ഥാനത്തിലാണെന്ന്? ഇനി സംസ്കാര സർട്ടിഫിക്കറ്റും കൊണ്ട് കുറെ അപരാധികൾ വരും. അയ്യോടി നിന്റെ ഒന്നും സംസ്കാരം എനിക്കില്ല. ഞാൻ എന്തായാലും പത്ത് പൈസ ഒരാളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാറില്ല. അവരുടെ അടുത്ത് അവർ വെറും കന്നം തിരിഞ്ഞാണെന്ന് പറയാറില്ല. ഞാൻ ആ പോഷം മുഴുക്ക കാണിച്ചതാണ്. ആ മൊത്ത സ്വത്തും അദ്ദേഹത്തിൻ്റെ പേരിലായിരിക്കുന്നത്. അവിടെയുള്ള ആ രണ്ട് ഏക്കർ അദ്ദേഹത്തിൻ്റെ പേരിലാണ്. ഇപ്പുറത്ത് അദ്ദേഹം എഴുതി കൊടുത്ത അല്ലാതെ ഒന്നൊന്നര ഏക്കർ അതും അദ്ദേഹത്തിൻ്റെ പേരിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികൾക്കാണ് അദ്ദേഹം കൊടുത്തത്. കയറി വരുന്നിടത്ത് ഇടതുവശത്ത് രണ്ടര ഏക്കർ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇരിക്കുന്നത്. അഞ്ചാറ് ഏക്കർ സ്വത്ത് മാത്രമുണ്ട് ആ മനുഷ്യന്. ഇതൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം അഹങ്കാരപൂർവ്വം വർത്താനം പറഞ്ഞു. ഞാൻ ചെല്ലുമ്പോൾ അദ്ദേഹം തൊഴുതുകൊണ്ട് നിൽക്കുന്നു. കണ്ടില്ലായിരുന്ന അത്? തൊഴുതുകൊണ്ടാ നിൽക്കുന്ന ഒരു മനുഷ്യൻ. അതെന്തിന്? അത്രമേൽ അദ്ദേഹം പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അത്രമേൽ അവഹേളിക്കപ്പെട്ടിട്ടുണ്ട്, മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ട് അദ്ദേഹം. അത് മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയിലുള്ള റെസ്പെക്ട് അദ്ദേഹം എനിക്ക് തന്നിട്ടുണ്ട്. എനിക്ക് അതിനേക്കാൾ കോടി കോടി റെസ്പെക്റ്റാണ് ആ മനുഷ്യനോട്. ഞാൻ ഈ പറയുന്ന ഗവൺമെന്റ് എഡ്യൂക്കേറ്റഡ് ആണ്. എനിക്ക് ഇതിനകത്ത് ഫാദറിനോടോ ബിഷപ്പിനോടോ എങ്ങനെ പെരുമാറണമെന്നൊക്കെ എനിക്ക് നല്ല പോലെ അറിയാം. ഏത് രീതിയിൽ പെരുമാറണമെന്ന് എന്താണ് അവരെന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്, ആ റെസ്പെക്റ്റും ഉണ്ട്. ഇനിയിപ്പം ബിഷപ്പ് അങ്ങനെ അല്ല എന്ന് പറഞ്ഞു വരാനാണോ ഉദ്ദേശിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ രജിസ്ട്രേഷനൊക്കെ കൊണ്ടുവന്ന് കാണിക്കേണ്ടി വരുമോ? ഈ വസ്തു കൊടുത്തിട്ട് ഈ വസ്തുവിൻ്റെ കരമടച്ച് അതിനകത്ത് കയറി കിടക്കുന്ന രേണുവിന് എന്തിൻ്റെ കുത്തിക്കഴപ്പെന്നാണ് എൻ്റെ ചോദ്യം. ഈ ചോദ്യം ചോദിക്കുന്ന നായ്ക്കൾ അങ്ങനെ പലതും ചോദിക്കും. ഈ വിഷയത്തിൽ ഞാനൊന്നും പ്രതികരിക്കുന്നില്ല എന്നൊരു വാക്ക് അവളെ നാക്കിന്ന് വരാതെ അത് എന്തോന്നാണ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നോ അല്ലെങ്കിൽ prais the Lord എന്നുള്ള ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ട് പോകുന്നേ? കൊടുത്തവർ തന്നെ ചിന്തിക്കണം, അല്ലെങ്കിൽ കൊടുത്തവരുണ്ടാക്കണം എന്നുള്ള സ്റ്റേറ്റ്മെന്റ് എങ്ങനെയാണ് വരുന്നത്? അത് എന്തടിസ്ഥാനത്തിലാണ് ആ വർത്തമാനം പറയുന്നത്? അദ്ദേഹം കൊടുത്തതാണ് തെറ്റ്. എടി പൈസ കൊടുത്തിട്ട് അവിടെ താമസിക്കടി പിച്ചക്കാരി, പൈസ കുറി പിച്ചക്കാരി. വല്ലവന്റെ പറമ്പിൽ കയറി വീടും വെച്ചിട്ട് കിടന്നിട്ട് ഞെകളിക്കുന്ന കിടന്ന് ഞൊളയുന്നവള്. നക്കി തിന്നാൻ നല്ലുപ്പില്ലാതെ പിച്ച എടുത്ത് കിടന്ന് ലോകം മുച്ചൂട് കടവും വാങ്ങിച്ച് കിടന്ന ഒരു അലവലാതി എന്നെ സുധിയെ തെറി വിളിച്ചതാ. ഡേ മൂന്നും നാലും കെട്ടിക്കൊണ്ട് നടന്ന് കാണ്ടട മുഴുക്ക പണവും കടം വാങ്ങിച്ചോണ്ട് നടന്ന പിച്ചക്കാരനെ പിച്ചക്കാരനല്ല പിന്നെ എന്തോ അടി പറയണ്ടേ? ഇവൻ ഒരുത്തൻ കാരണം ഈ ഈ കുരിശ് ഞങ്ങളുടെ തലേ കയറിയല്ലോ. എന്തൊരു ശല്യമാണിത്.
നൂട്ടി കൊടുക്കുന്നവരെ കൂടെ ഉള്ളവർ നൂട്ടി കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞാൽ ഇതാണോ സെലിബ്രിറ്റി? എത്ര സെലിബ്രിറ്റികളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്? ഡൗൺ ടു എർത്തായിരുന്നു കലാഭവൻ മണി. കോടിക്കണക്കിന് സമ്പാദിക്കുകയും ചെയ്തു. അതുകൊണ്ട് അങ്ങേരെ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യാൻ ഇറങ്ങിയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മനുഷ്യനായ കുറച്ച് ഉളുപ്പ് വേണം കേട്ടോ. കന്നം തിരിഞ്ഞ സ്ത്രീ എന്ന് പറഞ്ഞാൽ വെറും കന്നം തിരിഞ്ഞ സ്ത്രീയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്ര വിലക്കിയാലും എത്ര പറഞ്ഞാലും നമ്മൾ മൗനമായിരിക്കുമ്പോൾ നിനക്ക് ഇളക്കം കൂടുന്ന പന്ന മോളെ, നാട്ടുകാരെ കൊണ്ട് തല്ലിക്കുകയാണ് നിന്നെ ചെയ്യിക്കേണ്ടത്. അത്രയും ഭാഗം എൻ്റെ പറമ്പ് നിങ്ങൾ നോക്കുക. ഞാൻ എനിക്കിവിടെയുണ്ട് കുറച്ച് സ്വത്ത്, ഒരേക്കറോളം ഉണ്ട്. അതിനകത്ത് ഫുള്ള് കാട് കയറി കിടക്കണ. ഞാൻ രണ്ടോ മൂന്നോ കൊല്ലത്തിലൊഴികെയാണ് ഞാൻ അത് ക്ലീൻ ചെയ്യുന്നത്. ഇതവിടെ ഒരു കാടുമില്ല, കൃത്യമായി എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുന്നു. അവളെ പറമ്പിലൊരു ഒരു മരം പോലും നടാതെ അവളത് അങ്ങനെ മൊട്ടക്കുന്നിൽ കയറി കുത്തിയിരിക്കുന്നവള്. അയാൾക്ക് ഒരു കഴപ്പുമില്ലല്ലോ. രണ്ട് നാല് കിളച്ച് നട്ടാ രണ്ട് തടി നട്ടൂടെ അയാൾക്ക്? ഒരു കഴപ്പുമില്ലല്ലോ. പണ്ടതൊക്കെ ചെയ്തോണ്ടിരുന്നവൻ തന്നെയല്ല, അല്ലാതെ കൊമ്പത്ത് നിന്ന രാജപുത്രനൊന്നും അല്ലല്ല. ചെയ്തൂടെ? യാതൊരു രീതിയിൽ കുനിഞ്ഞൊരു കുപ്പ എടുക്കാത്ത രണ്ട് മൂന്നെണ്ണം, അഹങ്കാരം തലയ്ക്ക് പിടിച്ച കുറേ എണ്ണം. ഇത് കണ്ട് നമ്മൾ മിണ്ടാതെ കുത്തിയിരിക്കണം. നാണം കെട്ട വർഗമെന്നല്ലാതെ ഇതിനൊന്നും ഒന്നും പറയാനില്ല. വേറെ നാണം കെട്ട സ്ത്രീയാണ് ഈ സ്ത്രീ. വീണ്ടും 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 ഒരു മേക്കപ്പ് ഇടലും ഒരു ഒരു ഇറക്കവും അവൾ ഗ്ലൂട്ടാത്തോൺ പറിക്കുന്നു. എടീ, ഗ്ലൂട്ടാത്തോൺ നിന്റെ മനസ്സിനകത്താണ് പറിക്കേണ്ടത്, അല്ലാതെ നിന്റെ പേ മേത്തല്ല. എജ്ജാതി വാണമാണ് നീ, എജ്ജാതി വാണമാണെന്ന് ആലോചിച്ച് നോക്കിയാണ്. എത്ര വിലക്കാലും നീ കേൾക്കൂല, നിന്റെ അഹങ്കാരം തീർന്നില്ല നാറി. നാട്ടുകാരെ കൊണ്ട് നല്ലോണം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള പൗരസമിതിയിലുള്ള ആൾക്കാരെയൊക്കെ പോയി കണ്ടേക്കണ എല്ലാവരും പറഞ്ഞിരിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, അടിച്ച് പൊട്ടിക്കുകയാണ് വേണ്ടത് തന്തേ മോളെയും കൂടെ. കോണ പറയുന്നു. വല്ല നാട്ടിലും വന്ന് കിടന്ന് അവിടെ ഇരിക്കുന്ന മനുഷ്യനെ പച്ച അപരാധം പറയുന്ന. നിങ്ങൾക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടെങ്കിൽ പൊത്തിക്കൊണ്ടിരിക്കുക, അവനവന്റെ ജോലി നോക്കിയിരിക്കുക. ഞാനില്ല, ഞാൻ ബിഷപ്പിൻ്റെ അടുത്ത് പബ്ലിക്കലി പറയുന്ന ഒരു കാര്യമാണ്, ഒരു സോഫ്റ്റ് കോർണറിനകത്ത് വിചാരിക്കരുത്. വസ്തു തിരിച്ചെടുക്കാനുള്ള നിയമ നടപടിയുമായി നിങ്ങൾ മുമ്പോട്ട് തന്നെ പോകണം. ഇത്തരം അഹങ്കാരങ്ങൾ അനുവദിച്ചു കൊടുക്കരുത് ഫാദറെ, ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കരുത്. നിങ്ങൾ ആ വസ്തുവകകൾ എടുക്കാനുള്ള സർവ്വ പരിപാടികളുമായി മുൻപോട്ട് പോവുക തന്നെ ചെയ്യണം. ഒരു വെയിറ്റ് വേണ്ട. സെവൻ ഡേയ്സ് ഓഫ് ടൈം കൊടുത്തു, അതിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കിട്ടി. അത് കൃത്യമായി നിങ്ങൾ കൺവിൻസിങ് ആവുന്ന രീതിയിൽ അവർ പ്രവർത്തിച്ചിട്ടില്ല വെച്ചാൽ ആ വസ്തുവകകൾ നിങ്ങൾ വാങ്ങിയെടുക്കുക തന്നെ വേണം. പോയി പിച്ച എടുത്തുണ്ടാക്കട്ടെ, പോട്ടെ. ബിഗ് ബോസ് മഹാറാണി വന്നേക്കുന്നു. അവളെന്തോ സംഭവമാണെന്ന് അവൾക്കങ്ങ് സ്വയം തോന്നിപ്പോയി. അതാണ് കുഴപ്പം. എന്തോ മഹാസംഭവമാണെന്ന് അങ്ങ് തോന്നിപ്പോയി. കുറച്ചൊക്കെ ഉളുപ്പ് വേണം. പല ആവർത്തി ഞാൻ റിപ്പീറ്റഡ്ലി പറയുന്ന ഒരു കാര്യമാണ്, ആ മനുഷ്യൻ ഈ പിക്ചറിലേ ഇല്ല. നീ ഫിറോസിനെ പറയടി, നിന്റെ കുറ്റിയല്ലേ അവൻ, നീ അവനെ പറ. അത് കേട്ടോണ്ടിരിക്കുക.
ആ അവനെ ഒന്നും പറയാൻ നിനക്കില്ലല്ലേ? നീ കണക്കുകൾ കൊണ്ടുവന്ന് വയ്ക്കുക. നിനക്ക് എത്ര രൂപ ചെലവായെന്ന് അവൻ്റെ അടുത്ത് കണക്ക് നീ ചോദിയില്ല. അത് ന്യായമായ ഒരു കാര്യമാണ്. നീ ഫാദറിന്റെ അല്ലേ കയറാ, നിന്റെ എന്തെങ്കിലും കണക്ക് അങ്ങേരെടുത്താ? നിന്റെ ജട്ടി വരെ ഊരി വിറ്റ കണക്ക് അവൻ്റെ ഇരിപ്പുണ്ട് ഫിറോസിന്റെ. നീ ഫിറോസിനെ പിടിച്ചിട്ട് ന്യായമുണ്ട്, നിന്റെ ഒപ്പം ഞാനും നിൽക്കാം. നീ ഈ ഫാദറിന്റെ തലയിൽ കയറുന്ന എന്തിനു പെണ്ണേ? നിനക്ക് നിനക്ക് എന്തിന്റെ കഴപ്പ് പെണ്ണേ? ഏ തിന്നിന്റെ എല്ലിൻ്റെ ഇടയിൽ കുത്തുന്ന നിനക്ക് ഇങ്ങനെ ഒരു അമരാവതി പെണ്ണ്. ചി, പറഞ്ഞ മനുഷ്യൻ വാ കഴുവണം.